ഹലോ ഗൈസ്, അപ്പോൾ മുമ്പത്തെ വീഡിയോയുടെ ബാക്കി ഭാഗമാണ് കേട്ടോ ഇത്. ചൂരൽമല പോയിട്ട് ഞങ്ങൾ രാത്രി പത്ത് മണിയായി engapuzha എത്തുമ്പോൾ. അപ്പോൾ ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ skylark ഇൽ വന്നതാണ് കേട്ടോ. ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നോനിക്കുട്ടി കാറിൽ നിന്ന് ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ, നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വിളിച്ചെണീപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ അവൾക്ക് കുറച്ചൊരു ചിണുങ്ങലും കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കുറച്ചൊക്കെ ആയി. അപ്പോൾ കഴിക്കാനുള്ള ഫുഡ് വന്നു. ഞങ്ങൾ റൊട്ടിയും കടായി ചിക്കനുമാണ് കേട്ടോ വാങ്ങിച്ചത്. സച്ചുവിന് ബർഗറാണ്, അത് എത്തിയിട്ടില്ല. അപ്പോൾ സച്ചു അങ്ങനെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഞാൻ റൊട്ടിയൊക്കെ അവൻ്റെ വായിൽ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അവന് അധികം വേണ്ടാന്ന് പറഞ്ഞു, ബർഗർ വരുമ്പോൾ കഴിക്കണമല്ലോ. അപ്പം അവന് ബർഗർ വന്ന് കഴിച്ചപ്പോൾ അവന് ബർഗർ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞങ്ങൾ കഴിച്ച് പുറത്തിറങ്ങി പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച രാവിലെയായി. അപ്പോൾ അവർ എണീറ്റിട്ടില്ല കേട്ടോ, റാഷൊന്നും എണീറ്റിട്ടില്ല. ഞാൻ ആറ് മണിയായപ്പോൾ എണീറ്റ്. അപ്പോൾ അവർക്കൊന്ന് കോഴിക്കോടിന് പോകണം. അപ്പോൾ രാവിലെ ഞാൻ കപ്പ വേവിച്ചു, ബീഫ് കറി ഉണ്ടാക്കി. പിന്നെന്താ, അവർ കഴിക്കാത്തൊരു സാധനം ചക്കയപ്പം, കുമ്പളപ്പം ഇടനേല പറിച്ചുകൊണ്ട് വന്നിട്ട് ചക്കയപ്പം ഉണ്ടാക്കി. കപ്പപ്പുഴുക്ക്, ബീഫ് കറി. ഇത് ഇന്നലെ ഉണ്ടാക്കാനിരുന്ന, പക്ഷെ ഇന്നലെ സമയം കിട്ടിയില്ല. ഇന്നലെ വയനാടൊക്കെ പോയതുകൊണ്ട്. ഇതാ ചക്കയപ്പം. ചായക്ക് പാല് കാച്ചി വെച്ചിട്ടുണ്ട്. അവരെണീറ്റിട്ട് ചായ ഉണ്ടാക്കണം. എണീറ്റിട്ടില്ല. മാത്തൂനിന്ന് നേരത്തെ ചോറ് കൊടുത്തു അല്ല മാത്തു? നേരത്തെ ചോറ് കിട്ടി മാത്തൂന്. ഇന്ന് പള്ളിയിൽ പോകണം. ഉള്ളിയും നാരങ്ങയും, കപ്പയും ബീഫും ആയതുകൊണ്ടാണ് ഉള്ളിയും നാരങ്ങയും എടുത്തത്. അടിപൊളിയല്ലേ?
കപ്പ കഴിച്ച് കഴിയുമ്പം ഇതുകൂടെ ഇരിക്കട്ടെ. ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ മാങ്ങാപ്പഴം. എന്താ പേരയ്ക്ക മാങ്ങയോ അങ്ങനെയാണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമൊക്കെ ഉണ്ട്. മഞ്ഞയും വയലറ്റും. ഇത് ഇന്നലെ കുറച്ച് തിന്നു കേട്ടോ ഞങ്ങളെല്ലാവരും കൂടെ. നല്ല മധുരം ഇത്, പുളിയൊന്നുമില്ല ഇതിനും വയലറ്റ്.
ഞാൻ എത്ര ഉണ്ടായിരുന്നു?
വീഡിയോ ഓണാക്കിയില്ലേ? കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
അങ്ങനെ അവർ പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. ചേട്ടാ ഈ engapuzha കൊണ്ടുപോയി ബസ് കയറ്റി വിടാൻ ഇറങ്ങിയതാണ്.
ഞാൻ ജസ്റ്റ് ഹോൾഡ് ചെയ്യുന്ന എ പെർഫെക്റ്റ് ഷോട്ട് കിട്ടാറുണ്ട്.
അപ്പോൾ സാറ് ചക്കയുടെ അടുത്ത് പോകുന്നുണ്ട്. ചക്ക അവർ അവർക്കങ്ങനെ ചക്ക കിട്ടാറില്ല കേട്ടോ അവിടെ, അതുകൊണ്ടാണ്.
ആ ചക്കയും കൊണ്ട് ഞാൻ വിചാരിച്ചാ പിടി വിടൂലാന്ന്. ആ ഓക്കെ,
എങ്ങോട്ടാ പോണേ? അവിടുന്ന് ബസ് കയറി പോണ.
കേറിക്കോ.
ആ കേറുന്നത് എന്ന് പറഞ്ഞാൽ മനസ്സിലാവോ?
ഓ,
സിറ്റി പതിനാറ് പ്രാവശ്യം പറഞ്ഞാൽ സിറ്റാവും.
അയ്യോ.
അവന് തൊടാഞ്ഞിട്ടാ പ്രശ്നം.
ചെന്ന് പോവണ്ടാവല്ലോ.
അവനെ ഇപ്പൊ അഴിച്ചു വിട്ടാ ഓടി വണ്ടിയെ കേറും, വണ്ടിയെ കേറും. എല്ലാം എടുത്തല്ലോ അല്ലേ? ഫോണും ചാർജറൊക്കെ.
ഇത്
ന്യൂനി ടാറ്റ, ഒരു ടാറ്റന്നേ.
മുട്ടായി.
ഇത്
ആ ആ ഒരു ടാറ്റന്നേ, ടാറ്റ. ഇല്ലേ?
ടാറ്റാ.
ടാറ്റ. വരണേ അടുത്ത ലീവിന്. ഏ എന്തോന്ന്? ആ
മാർച്ചില് മാർച്ച് ഏപ്രിൽ ആകുമ്പോ
ആയിക്കോട്ടെ, ടാറ്റ. മാത്തു നോക്കിക്ക. മാത്തു അവര് പോയി.
ഡ്രസ്സ് എടുത്തോ? നല്ല മഴയായിന്ന്. മാത്ത് നോക്കിക്കോ, സച്ചുവിനെ ചേട്ടായി കൂട്ടാൻ പോയിട്ടുണ്ട്. അപ്പൊ അവര് വരുന്നുണ്ട്. അവന് പിന്നെ വണ്ടിയുടെ സൗണ്ട് പെട്ടെന്ന് കിട്ടും. നോക്കി കുത്തിയിരിക്കുന്ന കണ്ടില്ലേ, അവൻ കിടക്കുമായിരുന്നു ഇത്ര നേരം. ദാ വണ്ടി വരുന്നത്. നല്ല മഴ. ഞങ്ങളിന്ന് പള്ളിയിൽ പോയി നനഞ്ഞു കുളിച്ചാട്ടോ വന്നേ. കുർബാന കഴിഞ്ഞപ്പോഴത്തേക്കും പൊരിഞ്ഞ മഴയായിരുന്നു. സ്കൂട്ടിക്കാ പോയത്. പോകുമ്പോ മഴയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ തിരിച്ചു വന്നപ്പോ നനഞ്ഞു കുളിച്ച് വന്നു. ഇപ്പോഴും നല്ല മഴയാ പുറത്ത്. റാഷിദയൊക്കെ തിരിച്ചു പോയി. അവരവിടെ കോഴിക്കോട് എത്തി. കോഴിക്കോട് നിന്ന് അവര് പയ്യന്നൂര് പോകും, വേറൊരു ഫ്രണ്ട്സിന്റെ അടുത്തോട്ട്. അപ്പൊ അവർക്ക് ഇവിടെ വന്ന് ഒരുപാട് ഇഷ്ടമായിട്ടോ.
റാഷിദ കൊണ്ടെത്തുന്ന പലഹാരമാണ്, റാഷിദ ഉണ്ടാക്കിയതാണ്. lakshadweep ഇൽ നിന്ന് റാഷിദ ഉണ്ടാക്കി കൊണ്ടുവന്ന സാധനമാണ്.
റാഷിദ് ഉണ്ടാക്കിയ മാതിരി.
ഉണ്ടാക്കിയ മാതിരി തോന്നില്ല, വാങ്ങിച്ച മാതിരിയാ.
ആ.
എനിക്ക് ആദ്യം അങ്ങനെയൊക്കെ തോന്നിയുള്ളൂ. പക്ഷെ അവൾ ഉണ്ടാക്കും ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. അവള് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്,
തേന അതിനകത്ത്,
കണ്ടിട്ടുണ്ടല്ലോ.
അതിനകത്ത് തേന്
ടേസ്റ്റ് ഉണ്ടോ?
കുഴപ്പമില്ല.
ഓ, തുടങ്ങാൻ മൊത്തം പൊടിയാണല്ലോ.
സച്ചുവിന് ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. ഇത് പൊരിയാ, പൊരിക്കാത്ത നല്ല രസമുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കഴിക്കാൻ. റാഷിദ ഉണ്ടാക്കിയതാണ്, lakshadweep ഇൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന. ഇത് നമുക്ക് പലഹാരം ഉണ്ടാക്കലൊരു ഹോബിയാന്ന് തോന്നണു. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് പഞ്ചാബി വെച്ചിട്ട് ഒത്തിരി പലഹാരങ്ങൾ ഉണ്ടാക്കുമായിരുന്നു അവള്. ബിരിയാണി സ്പെഷ്യലിസ്റ്റാ. ബിരിയാണി സൂപ്പറായിട്ട് ഉണ്ടാക്കും. ചിക്കൻ റോള്, ബേക്കറി ഐറ്റംസ് എല്ലാം ഉണ്ടാക്കും. നല്ല രസമുണ്ട്. ഇതിൽ മധുരത്തിന് ഉള്ള സാധനങ്ങളൊക്കെ അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തതാന്നാ പറഞ്ഞത്. അരി മാത്രമേ മേടിച്ചതുണ്ടാവുള്ളൂ ചിലപ്പോൾ, ബാക്കിയൊക്കെ അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാന്നാ പറഞ്ഞത്. ഇതിനകത്ത് തേൻ പോലെ ഉണ്ട് കേട്ടോ, പൊരിയാണിത്. ഇതിനകത്ത് തേൻ പോലെ ഉണ്ട്. നല്ല രസമുണ്ട് കഴിക്കാൻ. അവൾക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പലഹാരങ്ങൾ എന്താണേലും ബിരിയാണി ഉണ്ടാക്കാനും എല്ലാത്തിനും ഭയങ്കര ആഗ്രഹം, എല്ലാം ഉണ്ടാക്കാൻ ഒരു മടിയില്ല. ഞാൻ
പഞ്ചാബിന്ന് എപ്പോൾ അവളുടെ അടുത്ത് ചെന്നാലും കോട്ടയത്ത് ചെല്ലുമ്പോൾ അവൾ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാണായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും എപ്പോഴും. അപ്പോൾ ഞാനവിടെ ചെല്ലുമ്പോൾ എല്ലാം എനിക്കെടുത്ത് തരും. അപ്പം അങ്ങനെ ഞാൻ കഴിച്ചിട്ടുണ്ട്. അവൾ ഉണ്ടാക്കിയ ഏകദേശം സാധനങ്ങളൊക്കെ അവിടുന്ന് കഴിച്ചിട്ടുണ്ട്. ബിരിയാണിയൊക്കെ സൂപ്പറാണ്, അടിപൊളിയായിട്ട് ബിരിയാണി ഉണ്ടാക്കും. പലഹാരങ്ങൾ അതുപോലെ തന്നെ ചിക്കൻ റോള് എല്ലാം ഒരുപാട് അവരുടെ lakshadweep ഇലുള്ള വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടാക്കാറുണ്ട്. നല്ല
അപ്പോൾ റാഷിദയൊക്കെ ദാ എറണാകുളം കൊച്ചിയിൽ ship ഇൽ കയറാനായിട്ട് അവിടെ എത്തിയപ്പോൾ എന്നെ വീഡിയോ കോൾ ചെയ്താണ് കേട്ടോ. ഞാൻ നല്ല ഉറക്കമായിരുന്നു, കാരണം തലേ ദിവസം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങുമ്പോൾ, അപ്പം ക്ഷീണമായിട്ട് ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുമ്പോഴാണ് ഇവള് വിളിക്കുന്നത്. അപ്പം അങ്ങനെ ship കാണിച്ചു തരാൻ വേണ്ടി വിളിച്ചതാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് അവൾ വിളിച്ചിങ്ങനെ കാണിച്ചു തന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ, കാണാൻ വേണ്ടിയിട്ട്. ക്ലിയർ കുറവുണ്ട്, റേഞ്ചിൻ്റെ പ്രശ്നമായിരിക്കും. ഇടയ്ക്കൊന്ന് ക്ലിയർ ആയിട്ട് കണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തില്ല, പിന്നെയാണ് തോന്നിയത് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ക്ലിയർ ആയിട്ടൊരു വീഡിയോ എനിക്ക് എടുത്തിട്ട് തന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ അവളോട് ഒരു വീഡിയോ ക്ലിയർ ആയിട്ട് എടുത്തിട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ എടുത്തിട്ട് തന്ന അവർ പോകുന്ന ship ആണ് കേട്ടോ അത്, lakshadweep ഇലേക്ക്.